നമസ്കാരം, Entracult എന്റർടൈൻമെന്റ് ട്രാവൽ കൾച്ചർ എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കാട് നിന്ന് ഗുരുവായൂരിലേക്കുള്ള ഹൈവേ റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ പങ്കുവയ്ക്കുന്നത് പാലക്കാടിന്റെ ചരിത്രമാണ്. പാലക്കാടിന്റെ ചരിത്രത്തെക്കുറിച്ച് രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. പാലക്കാട് ഗ്രന്ഥാവലിയിൽ പറയുന്നത് തമിഴിൽ പുറനാട് എന്നും പാറക്കാട് എന്നും പാറക്കൂട്ടങ്ങൾ ഉള്ളതുകൊണ്ടാണ് അത്ര പാറക്കാട് എന്നും ഒക്കെയാണ് അതിൽ പരാമർശിച്ചിട്ടുള്ളത്. ഈ പാറനാട് തമിഴിൽ പുറനാടായി രൂപപ്പെട്ടതായിരിക്കണം. പിന്നീട് ഒന്നാം നൂറ്റാണ്ട് മുതൽക്ക് അല്ലെങ്കിൽ എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽക്ക് മൂന്നാം നൂറ്റാണ്ട് വരെ പിന്നെ പുറനാടായിട്ടാണ് അറിയപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പുറനാടിന്റെ റൂളറാണ് പൊറയൻ. അപ്പൊ എ ഡി രണ്ടാം നൂറ്റാണ്ട് മുതൽ പൊറയൻ പെരുന്തേവി എന്ന് പറയുന്ന ഒരു രാജകുമാരി മാത്രമേ ആ വംശത്തിൽ അവശേഷിച്ചിരുന്നുള്ളൂ. ചേരമാൻ പാലിയനാർ ചക്രവർത്തിയുടെ മകനായ ആണ്ടുവൽ ചേറാൾ ഈ പെരുന്തേവിയെ വിവാഹം കഴിക്കുകയാണ്. ഈ ബന്ധത്തിലുണ്ടായ മകൻ ചോളവക്കുങ്കോ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പോ ഈ ചോളവക്കൊങ്കോ ചേര ചക്രവർത്തി ആയപ്പോ പുറനാട് ഈ സാമ്രാജ്യത്തിനോട് ചേർത്തു അത്രേ. അപ്പൊ ചേരൻ ഇറമുറൽ എന്ന പട്ടം ചോളവക്കൊങ്കോയുടെ പിൻതലമുറക്കാർ ഈ രണ്ട് രാജകുടുംബങ്ങളുമായി ഒത്തുചേരലിന്റെ ഓർമ്മയ്ക്കായിട്ട് പിന്നീട് സ്വീകരിച്ചു പോന്നു. പൊറയൻ എന്ന പട്ടം ചെങ്കോർ പൊറയൻ സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹമായിരുന്നു പ്രശസ്ത ചേരമാൻ പെരുമാൾ നായനാരിന്റെ തൊട്ട് മുൻഗാമി. സംസ്കൃത ഭാഷയെ പ്രോത്സാഹിപ്പിച്ചിരുന്ന കാഞ്ചിയിലെ പല്ലവന്മാരുടെ സ്വാധീനം കാരണമാണത്രേ ഈ ഇങ്ങനെ സംഭവിച്ചത്. പല്ലവന്മാരുമായിട്ടുള്ള ചേരന്മാരുടെ നിരന്തരമായ അടുപ്പം ദ്രാവിഡ സംസ്കാരത്തിൽ അല്ലെങ്കിൽ ദ്രാവിഡിയനിൽ നിന്നുണ്ടായ അവരുടെ പേരുകൾ സംസ്കൃതത്തിലാക്കുവാൻ ഇടയാക്കി. അങ്ങനെ കോതയിരവി ഗോദരവിയായി മാറി. പുറനാട് എന്ന പേര് മുഴുവനായും അവർ ഉപേക്ഷിച്ചില്ല. ഗോദരവിവർമ്മന്റെയും മറ്റ് ചേര ചക്രവർത്തിമാരുടെയും രാജശാസനകളിലും അവര് കൊടുത്തിട്ടുള്ള ദാനങ്ങളിലെല്ലാം നെടുംപുറയൂർ എന്നൊരു പേര് ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഈ രേഖകളിലെല്ലാം നാടുവാഴി അല്ലെങ്കിൽ നാട് ഉടയവർ എന്നും ഉപയോഗിച്ച് കാണുന്നു. പാലക്കാടുള്ള നെടുംപുറയൂരിലെ പുരാതന ക്ഷേത്രത്തിൽ ശിലാലിഖിതങ്ങൾ ഉണ്ട്. ഒമ്പതാം നൂറ്റാണ്ടില് ചേര രാജാക്കന്മാരുമായി ചോള രാജാക്കന്മാരുമായുള്ള ബന്ധം വളരെ ഊഷ്മളമായിരുന്നു. വൈവാഹിക ബന്ധങ്ങളും രാഷ്ട്രീയമായ ബന്ധങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ രാഷ്ട്രകൂടന്മാരും ചോളന്മാരും പരസ്പരം ശത്രുക്കളായിരുന്നു.
ഈ ശത്രുത കാരണമാണത്രേ രാഷ്ട്രകൂടർ കൊങ്ങു രാജാക്കന്മാര് ചേര രാജ്യത്തെ ആക്രമിക്കുവാൻ പ്രേരണ നൽകിയത്. ചേര രാജാവായ ഗോദരവി ഭരണമേറ്റതിന്റെ രണ്ടാം വർഷം, അതായത് ഏകദേശം തൊള്ളായിരത്തി എൺപത് എ ഡി വേലന്താവളം വഴി കൊങ്ങു സൈന്യം ചിറ്റൂരിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ഏറനാടിന്റെയും പെരുമ്പടപ്പിന്റെയും അതുപോലെ വള്ളുവനാടിന്റെയൊക്കെ രാജാക്കന്മാരുടെ സഹായത്തോടെ നെടുമ്പുറയൂർ കൊങ്ങു സൈന്യത്തെ പരാജയപ്പെടുത്തി തിരിച്ചോടിച്ചു. പാലക്കാട് രാജാവായ നെടുമ്പുറയൂരുടെ സൈന്യമായിരുന്നു യഥാർത്ഥത്തിൽ ഇതിനെ പങ്കുവഹിച്ചതെങ്കിലും സഹായത്തിന് വന്ന രാജാക്കന്മാർക്ക് അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ വിട്ടുകൊടുക്കേണ്ടി വന്നു. കൊച്ചി രാജാവ് അല്ലെങ്കിൽ പെരുമ്പടപ്പ് രാജാവിന് ഇപ്പോഴത്തെ ചിറ്റൂർ താലൂക്ക് നൽകി. തേങ്കുറിശി, വിളയൻ, ചാത്തന്നൂര്, കൈതല എന്നീ ഗ്രാമങ്ങൾ വള്ളുവക്കോനാതിരിക്കും നൽകി. സാമൂതിരിക്ക് കൊടുവായൂർ ഗ്രാമം, അതായത് ചിറ്റൂര് ലഭിച്ചു. അത് പിന്നീട് കൊച്ചി രാജാവിന് നൽകുകയും ഇന്നത്തെ അല്ലെങ്കിൽ മോഡേൺ അല്ലെങ്കിൽ ആധുനികമായ പാലക്കാട് രൂപീകരിക്കുന്നത് വരെയും അത് കൊച്ചി രാജാവിൻ്റെതായി തുടരുകയും ചെയ്തു. ഇനി പഴയ സർക്കാർ വ്യവസ്ഥയെക്കുറിച്ചൊന്ന് പറയാം. അതായത് വില്ലേജ് അല്ലെങ്കിൽ ഗ്രാമങ്ങൾ, അത് ഒരു ദേശമാണ്. ആ ദേശം ഭരിക്കുന്നയാളാണ് ദേശവാഴി. അതുപോലെ തന്നെ ജില്ല ഭരിക്കുന്ന അല്ലെങ്കിൽ ജില്ലയാണ് നാട്. ആ നാട് ഭരിക്കുന്ന ആള് നാടുവാഴി. അപ്പൊ ഈ നാട് ദേശത്തിലൊക്കെ ധാരാളം തറ തറകളുണ്ടാവും, അല്ലെങ്കിൽ തറക്കൂട്ടങ്ങൾ എന്ന് പറയും. ഇതിൽ മുതിർന്നവർ, ഓരോ കുടുംബത്തിലെ മുതിർന്നവരായിരിക്കും ഇതിലുണ്ടായിരിക്കുക. ഇത് നായർ തറക്കൂട്ടങ്ങൾ എന്നാണ് അറിയപ്പെടുക. പാലക്കാടിന്റെ പല ഭാഗങ്ങളിൽ പോയാലും ചില ഭാഗങ്ങൾ നായർ തറ എന്നൊരു പേരിൽ ഇപ്പോഴും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇതൊരു മുതിർന്നവരുടെ സഭയാണ്. ഇതിൽ ഈ കാരണവന്മാർ കൂടിയിട്ടാണ് ഈ ഭരണങ്ങളെല്ലാം നടത്തുന്നത്. അതായത് ഓരോ തറയിലും ചില തറവാടുകൾ ഉണ്ടായിരുന്നു. ഓരോ തറവാടും ഒരു പുരുഷനെ തറക്കൂട്ടത്തിൽ പ്രതിനിധിയായി അയക്കും. കുറെ തറക്കൂട്ടങ്ങൾ ചേർന്നതാണ് നാട്ടുകൂട്ടം. ഈ തറക്കൂട്ടങ്ങളും നാട്ടുകൂട്ടങ്ങളും രാജാവിന് ആവശ്യം വരുമ്പോൾ സൈന്യത്തെ അയക്കും. ഓരോ നാടും ഭരിച്ചിരുന്നത് രാജ അല്ലെങ്കിൽ ഉടയവനായിരുന്നു. ഈ മൊത്തം പ്രദേശങ്ങളുടെയും തലവനായി പെരുമാൾ അല്ലെങ്കിൽ ചക്രവർത്തി ഉണ്ടായിരുന്നു. ചേരമാൻ പെരുമാൾ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തെന്നും അറേബ്യയിലേക്ക് പോയെന്നും എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വരെ അല്ലെങ്കിൽ അവിടെ വെച്ച് അന്ന് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിന് അവിടെ വെച്ച് മരിച്ചെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിനുശേഷം ഈ നാടുകൾക്ക് മേൽ മറ്റൊരു അധികാര കേന്ദ്രമില്ലാത്തതിനാൽ നാടുവാഴികളെല്ലാം സ്വതന്ത്രമായി ഭരിച്ചു. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ അയാള് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും ചേരൻ അവിടെ വെച്ച് മരിച്ചു എന്നൊക്കെ ഒരു വലിയ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. ചില ബുക്കുകളിലൊക്കെ അങ്ങനെ പരാമർശിച്ച് കാണാനുണ്ട്, അതാണ് ഇവിടെ പറയുന്നത്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഭരണം രാജാവിലും നാട്ടുകൂട്ടത്തിലും തറക്കൂട്ടത്തിലും ഈ തറവാടുകളിലും ഒക്കെ ഉള്ള ആളുകൾ ചേർന്നാണ് ഭരിച്ചിരുന്നത്.
ഇനി തരൂര് സ്വരൂപത്തെക്കുറിച്ച് പറയാം. ചേര സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം പരമാധികാരമുള്ള സ്വരൂപങ്ങളുണ്ടായി. അങ്ങനെ ഉടയവർ നാടുവാഴികൾ സ്വതന്ത്രമായ ഭരണാധികളായി മാറി. നെടുമ്പുറയനാട് അഥവാ തറവൂരാണ് പിന്നീട് തരൂര് സ്വരൂപമായി മാറിയത്. ഇപ്പോഴത്തെ ആലത്തൂർ താലൂക്കിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറിയാണ് തരൂര് സ്ഥിതി ചെയ്യുന്നത്. ഈ Tarur swaroopam അല്ലെങ്കിൽ പാലക്കാട് രാജ രാജ്യം അത് മൂന്നായിട്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. എണ്ണായിരം നായർ പടയാളികളുള്ളതായിരുന്നു ഈ Tarur swaroopam. മൂവായിരം നായർ പടയാളികളുള്ളതാണ് തെമ്മലപുരം. മൂവായിരം നായർ പടയാളികളുള്ളതാണ് നടുവട്ടം. രണ്ടായിരം നായർ പടയാളികളുള്ള വടമലപ്പുറം എന്നിവയായിട്ടാണ് ഇത് ബാധിക്കപ്പെട്ടിരുന്നത്. പാലക്കാട് അച്ഛന്മാര് ഈ ശേഖരി വംശം അല്ലെങ്കിൽ തരൂര് സ്വരൂപത്തിലെ രാജാക്കന്മാരായിരുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഇന്നത്തെ പാലക്കാട് എന്ന് പറയുന്നത് വടമലപ്പുറത്തിന്റെ മധ്യത്തിലുള്ള സ്ഥലമാണ്. ഇരുപത്തിമൂന്ന് ഭാഗങ്ങളായി തിരിച്ച ഒരു നിബിഡ വനമായിരുന്നു അത്ര ഈ പാലക്കാട്. ശാക്തേയ ഹിന്ദു സംസ്കാരം ഉണ്ടായിരുന്ന സ്ഥലമാണ് പാലക്കാട്. ശേഖരി വംശത്തിന്റെ യഥാർത്ഥ കുടുംബ ദേവതകൾ നീലിയും കാളിയുമായിരുന്നു. നാഗദേവതകളെ ഇവർ ആരാധിച്ചിരുന്നു. പൂരങ്ങളെയും വേലകളെയും രാജാവ് പ്രോത്സാഹിപ്പിച്ചിരുന്നു. പാലക്കാട് കുറച്ച് ക്ഷേത്രങ്ങൾ രാജാവിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ചിരുന്നു. എ ഡി ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ടിലാണെന്ന് കരുതപ്പെടുന്നു. അതായത് അക്കാലത്തുണ്ടായിരുന്ന രാജാവായ കൊമ്പി Achan ദ്രാവിഡ രീതി അനുസരിച്ചിട്ട് പണി കഴിപ്പിച്ചതാണത്ര ഇന്ന് കൽപ്പാത്തിയിൽ കാണുന്ന വിശ്വനാഥ സ്വാമി ക്ഷേത്രം. അതിനു ചുറ്റുമായിട്ടാണ് രഥോത്സവം നടക്കുന്നത്. പാലക്കാട് പ്രദേശത്ത് നിന്നും നമ്പൂതിരിമാര് വിട്ടുപോകാനുള്ള ഒരു കാരണം അല്ലെങ്കിൽ ഒരു കഥ പ്രചരിക്കുന്നുണ്ട്. അതായത് അന്നത്തെ അച്ഛനായ അല്ലെങ്കിൽ രാജാവ് ഒരു ആദിവാസി സ്ത്രീയുമായി പ്രണയത്തിലാവുകയും അവരെ വിവാഹം ചെയ്ത് അമ്മച്ചി എന്ന പട്ടം നൽകി കൂടെ താമസിപ്പിക്കുകയും ചെയ്തു അത്രേ. കടുത്ത ജാതീയ ചിന്തകൾ ഉണ്ടായിരുന്ന ആ കാലത്ത് അയിത്തമുള്ള ഒരു സ്ത്രീയെ വിവാഹം ചെയ്തത് പാപമായി കണ്ട് നമ്പൂതിരിമാർ ഇവിടം വിട്ടുപോയതാണത്രേ. എന്നാൽ അക്കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ കഥ എന്തായാലും വേണ്ടില്ല, ഒരു ചരിത്രപരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ച അദ്ദേഹത്തിനെ അഭിനന്ദിക്കാം. കഥയാണോ ശരിയാണോ എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. തെളിവില്ലാത്തടത്തോളം കാലം അതൊരു കഥയായിട്ട് തന്നെ തുടരട്ടെ. രാജാക്കന്മാരുടെ പേരിനൊപ്പം ചിലപ്പോൾ മേനോൻ എന്ന പട്ടം കൂടി ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇവരെ ശേഖരി വർമ്മ അല്ലെങ്കിൽ ശേഖരി മേനോൻ എന്ന് വിളിച്ചിരുന്നത്. ശേഖരി കുടുംബത്തിലെ പുരുഷന്മാരെ അച്ഛന്മാരെന്നാണ് വിളിക്കുന്നത്. ഇവരെ ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല. സ്ത്രീകളെ നേത്യാർ എന്നാണ് വിളിക്കുന്നത്. ഇവർ സഹോദരന്മാരുടെ വീടുകളിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവർക്ക് ക്ഷത്രിയരായ ഏതെങ്കിലും പുരുഷന്മാരെ ഭർത്താവായി സ്വീകരിക്കാമായിരുന്നു. ഇതിൽ ജനിക്കുന്ന ആൺകുട്ടികൾ അച്ഛന്മാരെന്നും പെൺകുട്ടികൾ നേത്യാർമാരുമായിട്ടും അറിയപ്പെടും. കുടുംബത്തിലെ മുതിർന്നയാളെ ശേഖരി എന്നും രണ്ടാമത്തെ ആളെ ഇളയരാജ എന്നും മൂന്നാമത്തെ ആൾ കാവശ്ശേരി രാജ എന്നും നാലാമത്തെ ആൾ തളൻ തമ്പുരാൻ രാജ എന്നും അഞ്ചാമത്തെ ആൾ തരിപ്പുട്ട മുറ രാജ എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്.
ശേഖരി രാജ മരണപ്പെട്ടാൽ രണ്ടാമൻ രാജാവാകും. രണ്ടാമന് ശേഷം മൂന്നാമൻ, നാലാമൻ, അഞ്ചാമൻ എന്നിവരെ ഊഴം അനുസരിച്ചിട്ടാണ് ഇവര് സ്ഥാനം ഏൽക്കുന്നത്. മിക്കവാറും പ്രായം കൂടുതലുള്ള രാജാക്കന്മാരായിട്ട് വരുന്നത് കൊണ്ട് അവരെ സഹായിക്കാനായിട്ട് അദ്ദേഹം നിശ്ചയിക്കുന്ന ഒരാളായിരിക്കും ഭരണം നടത്തുന്നത്. ഓരോ കുടുംബത്തിലെ ശാഖകൾക്കും സ്വകാര്യമായ ഭൂമി ഉണ്ടായിരുന്നു. അവയെ ചെറിക്കുൾ ഭൂമി എന്നാണ് വിളിച്ചിരുന്നത്. അവയിൽ പലതും ക്ഷേത്ര പരിപാലനത്തിനുള്ള ഭൂമികളായിരുന്നു. ഈ പ്രദേശങ്ങളിലെ ആദായം പൂജാരികളുടെ നിരീക്ഷണത്തിലായിരുന്നതിനാൽ അതിൽ നിന്നും ആദായമൊന്നും ലഭിക്കില്ലായിരുന്നു അത്രേ. പതിമൂന്നാം നൂറ്റാണ്ടിൽ രാജകുടുംബത്തിൽ അവകാശികളില്ലായിരുന്നു. രണ്ട് തമ്പുരാട്ടിമാർ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തൃശ്ശൂരിലെ വടക്കുനാഥ ക്ഷേത്രത്തിൽ ഈ രണ്ട് തമ്പുരാട്ടിമാർ വളരെയധികം പ്രാർത്ഥിച്ചതിന് ശേഷം പെരുമ്പടപ്പ് സ്വരൂപത്തിലെ രണ്ട് രാജകുമാരന്മാരെ ഭർത്താക്കന്മാരായി സ്വീകരിച്ചു അത്രേ. അങ്ങനെ ആ ബന്ധത്തിലുണ്ടായ സന്താന പരമ്പരകളിലൂടെയാണത്രേ ഈ Tarur swaroopam പിന്നീട് നിലനിന്നത്. പെരുമ്പടപ്പ് സ്വരൂപം പാലക്കാട് രാജ്യത്തിന് അല്ലെങ്കിൽ തരൂർ സ്വരൂപത്തിനോട് ചെയ്തിട്ടുള്ള ഈ ഉപകാരത്തിന് പകരമായിട്ട് കുനിശ്ശേരിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളും അവിടുത്തെ നായന്മാരെയും കൊച്ചി രാജ്യത്തേക്ക് വിട്ടുകൊടുത്തു എന്നൊക്കെയാണ് ഈ കഥ പറയുന്നത്. അതായത് കഥയിൽ പറയുന്നത് പിന്നീട് പാലക്കാട് രാജാക്കന്മാർ ഈ പ്രദേശം തിരിച്ചെടുത്തു എന്നാണ്. ഈ സമയം പെരുമ്പടപ്പുമായി പാലക്കാട് രാജാക്കന്മാർ നല്ല ബന്ധത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചി രാജാവും സാമൂതിരിയുമായി യുദ്ധത്തിലുണ്ടായപ്പോഴൊക്കെ പാലക്കാട് രാജ കൊച്ചി രാജാവിനൊപ്പമായിരുന്നു. പോർച്ചുഗീസുകാരും സാമൂതിരിയുമായി ഉണ്ടായ യുദ്ധത്തില് സഹായിക്കാം അല്ലെങ്കിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പോർച്ചുഗൽ ജനറൽ വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായരെ സമീപിച്ചു. കൃഷ്ണദേവരായര് അദ്ദേഹത്തിന്റെ പടനായകനായ രാമപ്പയെയും ദേവപ്പയെയും എന്ന അവരുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ പോർച്ചുഗീസുകാരെ സഹായിക്കാനായിട്ട് അയക്കുന്നുണ്ട്. ഈ സൈന്യത്തിന് കൊച്ചി രാജ്യത്തിന്റെ മിത്രമായിരുന്ന തരൂർ സ്വരൂപത്തിന്റെ സൈന്യവും സഹായിക്കുന്നുണ്ട്. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഘോരയുദ്ധത്തിനൊടുവിൽ സാമൂതിരിയുടെ സൈന്യം വിജയിക്കുന്നു. വിജയനഗര സാമ്രാജ്യം ഈ അധിനിവേശ സേനയെ തുരത്തി ഓടിക്കുന്നു. സാമൂതിരി തരൂര് കൊട്ടാരമുണ്ടായിരുന്ന കോട്ട ഇടിച്ചു നിരത്തിയത്രേ. ഇതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ തരൂർ സ്വരൂപത്തിന് എന്ത് സംഭവിച്ചു എന്നതിന് രേഖകളൊന്നും ലഭ്യമല്ല. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തില് സാമൂതിരി വള്ളുവക്കോനാതിരിയുടെയും പാലക്കാട് രാജാവിന്റെയും പ്രദേശങ്ങൾ പല പ്രാവശ്യം ആക്രമിച്ച് കീഴടക്കി. എല്ലാ ആക്രമണങ്ങളിലും സാമൂതിരിക്കായിരുന്നു വിജയം. സാമൂതിരിയുടെ സാമന്തന്മാരല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മേൽക്കോയ്മ അംഗീകരിക്കാൻ ഈ രാജാക്കന്മാരോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടില് പാലക്കാട് രാജ മൈസൂർ രാജാവിന്റെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ചെങ്കിലും കിട്ടിയില്ല. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിലും ഇതേ അഭ്യർത്ഥന അദ്ദേഹം തുടർന്നു. അപ്പോഴും സഹായം കിട്ടിയില്ല. രസകരമായ ഒരു വസ്തുത, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴില് മൈസൂർ സൈന്യം പാലക്കാടിനെ ആക്രമിച്ചതായിട്ടൊക്കെ കാണാനുണ്ട്. അതുകൊണ്ട് ഇവര് തമ്മിൽ ശത്രുതയിലായിരുന്നു അത്രേ. പക്ഷെ എന്തായാലും ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴില് ചോമഞ്ചേരി നമ്പൂതിരിയുടെ കീഴിൽ സാമൂതിരി ഒരു സൈന്യത്തെ പാലക്കാട് അയച്ചപ്പോൾ സ്ഥിതിഗതികളെല്ലാം മാറുകയാണ്. തെന്മലപുരം കീഴടക്കിയിട്ട് അതിനുശേഷം കീഴടക്കല്ലാതെ നശിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് യാക്കര കടവിന് നേരെ സാമൂതിരിയുടെ സൈന്യം മാർച്ച് ചെയ്യുന്നത്. സാമൂതിരിയുടെ സൈന്യവും പാലക്കാട് രാജാവിന്റെ സൈന്യവും തമ്മിലൊരു ഘോര യുദ്ധം അവിടെ നടക്കുന്നുണ്ട്. അയ്യായിരത്തോളം പേർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ചേമഞ്ചേരി പുഴ കടന്ന് ചൊക്കനാഥപുരം കീഴടക്കി. നടുവട്ടത്തെ കുറിച്ച് കൂടുതൽ പരാമർശിക്കുന്നില്ല, അതിനെക്കുറിച്ച് ഞാൻ ഇതിന് മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ ആ നടുവട്ടത്തിന്റെ ചെറിയൊരു ഭാഗത്ത് കൂടെയാണ് നമ്മൾ കടന്നു വന്നത്. മങ്കരയുടെ ചെറിയൊരു ഭാഗം അതിൽ ഉൾപ്പെട്ടിരുന്നു. തിരുവാലത്തൂരുള്ള കൈക്കാത്തിരി സാമൂതിരിയുമായി ഉടമ്പടിയായി ഉണ്ടാകുന്നു. സാമൂതിരിക്കുണ്ടായ യുദ്ധത്തിന്റെ നഷ്ടത്തിലേക്ക് മൊത്തം കിട്ടുന്ന വരുമാനത്തിന്റെ അഞ്ചിലൊന്ന് നൽകാൻ തിരുവാലത്തൂര് കൈക്കാത്തിരി സമ്മതിക്കുന്നു. നിരന്തരമുള്ള സാമൂതിരിയുടെ ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ പാലക്കാട് രാജ സഹായം അഭ്യർത്ഥിച്ച് മൈസൂർ രാജാവിന് അടുക്കിലേക്ക് പ്രതിനിധികളെ അയക്കുന്നു. ഇതിന്റെ കാരണങ്ങളെ കുറിച്ച് ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോയിൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സാമൂതിരിയുടെ ചില കാര്യങ്ങൾ, അതായത് ഈ അച്ഛന്മാരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണത്രേ കൊമ്പി Achan ഈ സഹായം അഭ്യർത്ഥിച്ച് മൈസൂർ രാജാവിന്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ മൈസൂരിലെ ദളവ ഡിണ്ടിഗലിലുള്ള ഹൈദരാലിയോട് പാലക്കാട് രാജാവിന് സഹായിക്കാൻ ആവശ്യപ്പെടുന്നു. മൈസൂരിൽ നിന്നുള്ള സൈന്യത്തിന്റെ വരവറിഞ്ഞ ചേമഞ്ചേരി പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീ പിൻവാങ്ങി. ഈ സമയത്ത് സാമൂതിരിക്ക് ഡച്ചുകാരുമായിട്ടും കൊച്ചി രാജാവുമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ മലബാറിലേക്ക് പ്രവേശിക്കാൻ ഒരു കാരണം കാത്തിരുന്ന ഹൈദരാലി പാലക്കാട് രാജാവായി കൊമ്പി അദ്ദേഹത്തിന്റെ പാലക്കാട് രാജാവായിരുന്ന കൊമ്പി അച്ഛന്റെ അഭ്യർത്ഥന കൈക്കൊള്ളുകയാണ്. മൈസൂർ സൈന്യം തിരിച്ചു പോയപ്പോ പാലക്കാട് രാജാവുമായിട്ട് മുമ്പ് സാമൂതിരി ഉണ്ടാക്കിയ ഉടമ്പടി പ്രകാരം അഞ്ചിലൊന്ന് വരുമാനം പിരിച്ചെടുക്കാൻ സാമൂതിരി ആളെ അയക്കുന്നുണ്ട്. പാലക്കാട് രാജാവിന്റെ കോട്ടകളെല്ലാം സാമൂതിരി ആക്രമിക്കുന്നുണ്ട്, ചില നാശനഷ്ടങ്ങൾ വരുത്തുന്നുണ്ട്, ചില ആളുകളെ കൊന്നുകൊടുക്കുന്നുണ്ട്. അപ്പോ ഈ പാലക്കാട് രാജ്യങ്ങളൊക്കെ ഓരോരോ ഇടങ്ങളായിട്ടാണല്ലോ ഭരിച്ചിരുന്നത്. ആ ഇടങ്ങളൊക്കെ സാമൂതിരി കീഴ്പ്പെടുത്തി സ്വന്തം ആൾക്കാരെയൊക്കെ വെച്ച് അവിടെ ഭരിക്കാൻ തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ജനുവരി മുപ്പത്തി ഒന്നിനാണ് ഇത് നടന്നത്. ഇതാണ് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. കുറെ കൂട്ടക്കൊല കൊലകളൊക്കെ നടന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് മൈസൂർ രാജാവിനെ അട്ടിമറിച്ച് ഹൈദരാലി മൈസൂർ രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുത്തിരുന്നു. അപ്പൊ ഹൈദരാലി പാലക്കാട് രാജാവിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട സ്ഥലങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടി പിന്നീടാണ് വരുന്നത്. അതിന്റെ ഇടയിൽ സാമൂതിരി ചില പണികൾ ഒപ്പിക്കുന്നുണ്ട്. കാരണം അവിടെ മറാത്ത രാജ്യത്തിലെ ആക്രമണവും ഇതൊക്കെ കണ്ട് ഹൈദരാലി അവിടെ കൂടിക്കോളും എന്ന് വിചാരിച്ചിട്ട് ഇയാൾ പൈസയൊന്നും കൊടുക്കുന്നില്ല തിരിച്ച്. ഇതൊക്കെ മുൻകൂട്ടി മുന്നേയുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതോടുകൂടി മൈസൂർ രാജ്യത്തിന്റെ സാമന്തൻ അല്ലെങ്കിൽ കപ്പം കൊടുക്കുന്ന ഒരു രാജാവായിട്ട് പാലക്കാട് രാജകുടുംബം മാറി എന്നാണ്. അതായത് വർഷത്തിലെ പന്ത്രണ്ടായിരം പണം മൈസൂർ രാജാവിന് നൽകാമെന്ന് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ഹൈദരാലിക്ക് പന്ത്രണ്ട് ലക്ഷം നേരത്തെ നൽകാന്ന് പറഞ്ഞ സാമൂതിരി പിന്നെ ഒരു പൈസ പോലും കൊടുത്തില്ലല്ലോ. ആ സമയത്ത് സാമൂതിരി ചെയ്തൊരു പണി എന്താ വെച്ച് കഴിഞ്ഞാൽ മൈസൂരിലെ ദളവയായ ദേവരാജയെ സമീപിച്ച് ഹൈദരാലിക്കെതിരെ തിരിക്കാനാണ് നോക്കുന്നത്. ദേവരാജയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചു, മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല.
പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങിയപ്പോൾ ഹൈദറുടെ ശ്രദ്ധ വീണ്ടും മലബാറിലേക്ക് തിരിഞ്ഞു. പഴയ കിട്ടാനുള്ള കടങ്ങൾ ഈടാക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഈ കാര്യങ്ങൾ പാലക്കാട് രാജാവിനെ അറിയിക്കുന്നു. ഹൈദരാലി കോഴിക്കോടിനെ ആക്രമിക്കുകയും സാമൂതിരി ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പാലക്കാടിലെയും കോയമ്പത്തൂരിലെയും രാജാക്കന്മാരെ, അതായത് അവരെ മലബാറിലെ രാജാക്കന്മാര് ഹൈദരാലി കീഴടക്കിയ വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പാലക്കാട് രാജ നവാബിന്റെ അടുത്തേക്ക് പോവുകയും കോഴിക്കോട് നിന്ന് പൊന്നാനി വഴി മങ്കര വരെ അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഇടങ്ങളിലെ മുതിർന്ന രാജകുമാരന്മാരൊക്കെ ആയിട്ട് ഹൈദരാലി ഭരണപരമായ ചില ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഹൈദരാലി കോയമ്പത്തൂരിലേക്ക് തിരിച്ചു പോകുന്നത്. കോയമ്പത്തൂര് പിന്നീട് അദ്ദേഹം കീഴടക്കുന്നുണ്ട്. ഇനി അതിനോട് ബന്ധപ്പെട്ട വേറൊരു കാര്യം കൂടിയും പറയാം. കൊമ്പി അച്ഛനെ ഭരണമേൽപ്പിച്ചിട്ടാണ് ഹൈദരാലി പോകുന്നതെങ്കിലും പിന്നീട് കൊമ്പി അച്ഛൻ അവിടുത്തെ നാട്ടുരാജാക്കന്മാരായിട്ട് ചേർന്ന് ഹൈദരാലിക്കെതിരെ തിരിയുന്നു എന്ന ഒരു വിവരം അദ്ദേഹത്തിന് സംശയം തോന്നി. കൊമ്പി അച്ഛനെ അദ്ദേഹം ശ്രീരംഗപട്ടണത്തേക്ക് കൊണ്ടുപോയി അത്രേ. പിന്നീട് അദ്ദേഹത്തിനെ കുറിച്ച് ആരും അറിഞ്ഞില്ല എന്നാണ്. അതിനുശേഷം പിന്നീട് ഇട്ടിപ്പങ്കി അച്ഛനാണ് ഹൈദരാലി അദ്ദേഹത്തിനെയാണ് വിശ്വസിക്കുന്നത്, അദ്ദേഹത്തിനെയാണ് ഭരണം ഏൽപ്പിക്കുന്നത്, നികുതി പിരിക്കാനുള്ള ചുമതല. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറോടെ ഹൈദര ഹൈദറിൽ നിന്ന് കോട്ടയവും കടത്തനാട് രാജാക്കന്മാരും ഇംഗ്ലീഷുകാരുടെ സഹായത്തോടെ പല സ്ഥലങ്ങളും തിരിച്ചു പിടിക്കുന്നുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് ഹൈദർ തിരിച്ചു വന്ന ഈ സംയുക്ത സൈന്യത്തെ പരാജയപ്പെടുത്തി. വീണ്ടും ഈ സ്ഥലങ്ങൾ മൈസൂർ ഭരണത്തിന്റെ കീഴിലാകുന്നു. പിന്നീട് ഹൈദർ അലി പാലക്കാട് ഒരു കോട്ട പണിയുവാൻ തീരുമാനിക്കുന്നു. മലബാറിലെ തെക്കൻ ഡിവിഷനുകൾ മൈസൂരിലെ ഉദ്യോഗസ്ഥന്മാരുടെ കീഴിലായി. അങ്ങനെ പാലക്കാട് ഈ പ്രദേശങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറി. ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളെ കുറിച്ചിട്ട് മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ കൂടുതലായിട്ട് വിവരിക്കുന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഏപ്രിൽ എട്ടിന് മഖ്ദൂം അലി രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതോടെ നഷ്ടപ്പെട്ടു പോയ സ്ഥലങ്ങളെ തിരുപ്പി തിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ടിപ്പു സുൽത്താനെ ഹൈദരാലി അയക്കുന്നുണ്ട്. ടിപ്പു അവിശ്വസനീയമായ വേഗതയിൽ തന്റെ പടയാളികളെ ശത്രുക്കളെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് നയിച്ചുകൊണ്ട് പടിഞ്ഞാറൻ തീരത്തിലൂടെയാണ് കടന്നു വരുന്നത്. അദ്ദേഹം വളരെ വേഗത്തിലാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോ കേണൽ ഹംബർസ്റ്റോണിന്റെ കീഴിലെ ഇംഗ്ലീഷ് സൈന്യം ഒക്ടോബർ പത്തൊമ്പതിന് പാലക്കാട് എത്തുന്നുണ്ട്. ടിപ്പു സുൽത്താൻ എത്തുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ അവർക്ക് ഉണ്ടായിരുന്നില്ല. ചെറുത്തുനിൽപ്പ് വലിയ കാര്യമായി ഉണ്ടാവില്ല എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഹംബർസ്റ്റോൺ പ്രതീക്ഷയേക്കാളും വലിയ ചെറുത്തുനിൽപ്പും ആക്രമണവുമാണ് മൈസൂർ സൈന്യത്തിൽ നിന്ന് അവർക്ക് ഉണ്ടായത്. രംഗം പന്തിയല്ലെന്ന് കണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ പിൻവാങ്ങുന്നു. ടിപ്പു പാലക്കാട് എത്തിയപ്പോഴേക്കും ഹംബർസ്റ്റോണിന്റെ പാലായനം അറിയുന്നു. ഉടനെ തന്നെ തന്റെ സൈന്യത്തെ ഇംഗ്ലീഷുകാരെ പിന്തുടരാൻ വേണ്ടിയിട്ട് അദ്ദേഹം അല്ലെങ്കിൽ പിന്തുടർന്ന് ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകുന്നു. ഹംബർസ്റ്റോണിന്റെ സൈന്യം പരമാവധി വേഗത്തിൽ തങ്ങളുടെ ഭാരമുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി രക്ഷപ്പെടുന്നുണ്ട്. ടിപ്പുവിന്റെ കുതിരപ്പടയാളികൾ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഒഴിവാക്കിയ യുദ്ധസാമഗ്രികളും മറ്റെല്ലാം പിടിച്ചെടുക്കുന്നുണ്ട്.
പൊന്നാനിയെ ആക്രമിച്ച് ബ്രിട്ടീഷുകാരെ വകവരുത്താൻ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് പൊന്നാനിയുടെ പുറത്ത് ടിപ്പു സുൽത്താൻ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഹൈദരാലിയുടെ മരണവാർത്ത അറിഞ്ഞ് അദ്ദേഹം രഹസ്യമായിട്ട് മലബാറിന്റെ ഉത്തരവാദിത്വമെല്ലാം അർഷദ് ബേഗാനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പോവുകയാണ്. ഈ സമയത്ത് തിരുവിതാംകൂർ രാജാവിന്റെ സാമൂതിരിയുടെയും സഹായത്തോടെ ഇംഗ്ലീഷ് സൈന്യം പാലക്കാട്ട് ചേരിയിലേക്ക് മാർച്ച് ചെയ്യുന്നുണ്ട്. ഈ സൈന്യത്തിന് കാര്യമായ പ്രതിരോധമൊന്നും നേരിടേണ്ടി വന്നില്ല. സാമൂതിരിയെ കോട്ട ഏൽപ്പിച്ച് ഇംഗ്ലീഷുകാർ മടങ്ങി. ഇംഗ്ലീഷുകാർ മടങ്ങിയ ഉടൻ ടിപ്പുവിന്റെ സൈന്യം പാലക്കാട്ടേക്ക് മാർച്ച് ചെയ്തു. ടിപ്പു എങ്ങനെയാണ് കോട്ട പിടിച്ചെടുത്തതെന്നുള്ളത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. മാർച്ച് പതിനൊന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് മംഗലാപുരത്ത് ഒരു ഉടമ്പടി വെക്കുന്നു. മലബാർ വീണ്ടും ടിപ്പുവിന് കീഴിലാകുന്നു. മലബാർ പ്രദേശത്തെ നിയന്ത്രിച്ചിരുന്നത് ഈ ഭാഗത്തു നിന്നായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഒക്ടോബർ അവസാനത്തോടെ ടിപ്പു പാലക്കാട് എത്തുന്നുണ്ട്. ഡിസംബർ ഇരുപത്തിനാലിന് അദ്ദേഹം തിരുവിതാംകൂറിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് കേണൽ സ്റ്റുവേർട്ടിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് സൈന്യം പാലക്കാട് കോട്ട ആക്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് കൊമ്പി അച്ഛന്റെ സൈന്യം അല്ലെങ്കിൽ കൊമ്പി അച്ഛന്റെ രഹസ്യമായ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു അത്രേ. വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ കോട്ടയിൽ നിന്നുള്ള ആക്രമണം നിലയ്ക്കുകയും ഒരു ദിവസത്തിനുള്ളിൽ കോട്ട കീഴടക്കിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ടിപ്പുവിന്റെ പതനത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഇരുപത്തി ഒന്നിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കമ്മീഷണർമാരായ വില്യം ഗാമൻ ഫാർമറും അതുപോലെ തന്നെ മേജർ അലക്സാണ്ടർ വാക്കറും കൊമ്പി അച്ഛനുമായിട്ട് പാലക്കാട് കോട്ടയിൽ വെച്ചൊരു ധാരണാപത്രം ഒപ്പിടുന്നുണ്ട്. ഇത് പ്രകാരം രാജാവിന്റെ ഭരണാധികാരം തിരിച്ചു ലഭിക്കുന്നു. ഇതേ വർഷം തന്നെയാണ് ഇട്ടിപ്പങ്കി Achan മരിക്കുന്നതും ഇട്ടിക്കൊമ്പി Achan സ്ഥാനം ഏറ്റെടുക്കുന്നതും. ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളുമായി ആദ്യം ഉണ്ടാക്കിയ ആ കരാറുകളെല്ലാം പിന്നീട് അസാധുവാവുകയാണ്. ചെർപ്പളശ്ശേരിയിലെ കോടതികളിൽ നടത്തുന്ന ക്രിമിനൽ കേസുകളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം ബ്രിട്ടീഷുകാര് രാജാവിൽ നിന്ന് എടുത്തു കളയുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒക്ടോബറിൽ നികുതി പിരിക്കുവാനുള്ള രാജാവിന്റെ അധികാരവും ഇല്ലാതാക്കി. മലബാർ മാനുവലിൽ പറയുന്നത് പ്രകാരം ഉള്ളാട്ടിൽ കണ്ടൻ നായരെ പാലക്കാട് രാജ കൊലപ്പെടുത്തുകയും പരമേശ്വരൻ എന്ന ഒരു ബ്രാഹ്മണനെ അന്ധനാക്കുകയും ചെയ്തതായിട്ട് എഴുതിയിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ജൂലൈ ഏഴിന് രാജ കൽപ്പാത്തിയിലെ വസതിയിൽ നിന്ന് ഒളിച്ചോടിപ്പോയി. രാജയെക്കുറിച്ച് വിവരം അറിയിക്കുന്നവർക്ക് അയ്യായിരം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് സെപ്റ്റംബർ ആറിന് പാലക്കാട് Fort ഇലെ കമാൻഡന്റായ മേജർ ജെയിംസ് റോമിനിയുടെ മുൻപാകെ രാജ കീഴടങ്ങുന്നു. തലശ്ശേരി ജയിലിൽ അദ്ദേഹം കുറച്ചു കാലം തടവിലായിരുന്നു, അതായത് ഏകദേശം ഒരു വർഷം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് രണ്ടിന് അദ്ദേഹം മരണപ്പെട്ടതായിട്ട് രേഖകളുണ്ട്. അദ്ദേഹത്തിനെ കൊന്നതാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒക്ടോബർ പത്തിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പാലക്കാടിന്റെ ഭരണം പരിപൂർണമായി ഏറ്റെടുക്കുന്നു. മുതിർന്ന രാജാവിനും മറ്റു നാല് സ്ഥാനികൾക്കും വർഷത്തിൽ മാലിഖാന എന്ന പെൻഷൻ അനുവദിക്കുകയും ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.